ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ പുറത്ത് തൊട്ട് നോക്കടാ.
ഞാൻ പിന്നെയും പറയണു, അധികം അങ്ങോട്ട് കേറണ്ട.
ഇനി ഇതങ്ങ് കൊഴുക്കും.
പുറത്തോട്ട് കഴിഞ്ഞാൽ അടിച്ച് കവാലം പൊടിച്ചളയും.
നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലടാ.
നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ തൊട്ട് നോക്കടാ പുറത്ത്.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
പുറത്ത് തൊട്ടാണല്ല.
നമ്മൾ ഇടപെടണോ? വേണ്ട വേണ്ട.
അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്. രണ്ട് തേങ്ങെങ്കിലും കുത്തി മറിക്കാതെ അവൻ അടങ്ങില്ല.
ഇടിച്ചിരിക്കും, ഇടിച്ചിരിക്കും.
എന്റെ ഇടിന്ന് പറഞ്ഞാ ഫാനത്തിന്റെ ഇടി പോലെ ഒരു തലയോട്ടിയുടെ കുറവുള്ളൂ.
നീ പുറത്ത് തൊട്ട് നോക്കടാ.
എന്താണ് ഈ പുരാണിച്ചോണ്ടിരിക്കുന്നത്?
എടാ, അത് ഈ അടിക്കാണെങ്കിലും ഒരു സ്റ്റാർട്ട് കിട്ടണ്ടേ, ഒരു ബിൽഡപ്പ്. അതാ.
ഒന്ന് തല്ലി നോക്കടാ.
തമാശ കളിക്ക്. എന്തൊരടി അടിച്ചത്, എന്ത് വേണമെന്നറിയോ? ഇങ്ങനെ അടിക്കുക.
നീ കട്ടപ്പുറം ശശിയെ തല്ലി അല്ലടാ. നിന്നെ കാണിച്ചു തരാമടാ.
1 hour later.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
എന്താ? What happen? Why are you crying Ulpan?
ഞാൻ പോണ് വിട്ടു, എന്നെ വിട്, ഞാൻ പോണ്. എനിക്ക് പറ്റൂല ഇങ്ങനെയുള്ള ആൾക്കാരോട് നിൽക്കാരുത്, എനിക്ക് പറ്റൂല.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
ഞാൻ എനിക്ക് വേണ്ടിയിട്ടായിട്ട് ഞാൻ ഇവിടെ ആരുടെ ഒന്നും ചോദിച്ചിട്ടില്ല, എനിക്ക് വേണ്ടിയിട്ട് ഒന്നും ചോദിച്ചിട്ടില്ല.
ഈ കരഞ്ഞു കാണിക്കലും നാടകങ്ങളിയൊന്നും എന്റെ അടുക്ക വേണ്ട. എടോ, കർമ്മം ചെയ്യണം.
ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എന്നെ തൊടലോ, എന്നെ പുറത്ത് തൊടലും തൊടലും. അവരാ എന്റെ താടിയിൽ പിടിച്ചാത്തി ഇങ്ങനെ ആക്കിയത്.
സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ? സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ?
അവരാണ് എന്റെ താടിയിലാത്തി ഇങ്ങനെ ആക്കിയത്. ഞാൻ അവന്റെ പുറത്ത് തൊട്ടിട്ടില്ല.
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കത്രയും കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ?
അവനെ തൊട്ട തൊട്ടാ ഇടിച്ചത്, തൊട്ട തൊട്ടാ ഇടിച്ചത്.
ഇങ്ങനെ കരയല്ലേ ബ്രോ, നീ കരയുമ്പോ തകർന്നെ ചങ്കാണ്
ബ്രോ. അവനെ തൊട്ടില്ലേ ഞാൻ സത്യമായിട്ട് ഞാൻ ഇടിക്കൂലായിരുന്നു അവൻ.
അറിഞ്ഞു അറിയാതെ ഒരു തെറ്റ് ചെയ്തു പോയി.
മോങ്ങാളെ മാറിക്കണോ.
ഞാൻ ഇവിടെ സഹിച്ചു പുറത്ത്
എന്റെ അമ്മച്ചി എന്തൊരു പെർഫോമൻസ്.
പറ്റൂല, ഞാൻ പോണ്.
സന്തോഷം, അത്ര നിർബന്ധമാണ്. ഞാൻ തരാം വണ്ടിക്കൂലി, വേഗം സ്ഥലം വിടും.
വിട്ടോ വിട്ടോ, ഒരരിക് പിടിച്ചു പോണേ.
ആ.